എൻ്റെ പേര് ഡെലീഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനൊരു നിമിഷം നന്ദി പറയുകയാണ്. ഞാനിവിടെ വരാൻ കാരണമെന്ന് പറയുന്നത് എൻ്റെ പേപ്പൻ്റെ രോഗ കാരണത്തെക്കുറിച്ചായിരുന്നു. പേപ്പൻ ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നേ, മൂന്നാല് വർഷം മുന്നേ ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പേപ്പന് അത് സിവിയർ ആവുകയും വളരെ വേഴ്സായിട്ടുള്ള കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഞാനപ്പോൾ അത്ര നാളിങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയൊന്നും കുറിച്ച് കേട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ആൻറ്റി ഇവിടെ വരായിരുന്നു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, ഡെലീഷ എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, അപ്പോൾ ഒരു മാറ്റമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ്. വേഴ്സ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് മേജർ സർജറി വരെ പറഞ്ഞൊരു നിമിഷങ്ങളായിരുന്നു അത്. അതിനെ തുടർന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത് പേപ്പൻ്റെ heart pumping seven seventeen percentage ആയിരുന്നു ആദ്യം. പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി തൈലം പേപ്പൻ്റെ നെഞ്ചിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡോക്ടർ അവിടെ മേജർ സർജറി പറഞ്ഞ സമയത്ത് പിന്നീട് ഞങ്ങൾ ഫോളോ അപ്പിന് പോയപ്പോൾ ഡോക്ടർക്ക് തന്നെ അതിശയമായി പോയി. ഇത്രയും എന്താ പമ്പിങ് കൂടുകയും പിന്നെ പേപ്പന് നോർമലായിട്ടൊരു ലൈഫിലേക്ക് പോരാൻ പറ്റി. പേപ്പൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോഴാണ് ഞാനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി ജോലിക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ അത്രയധികം വിഷമത്തിലൂടെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരിക്കുമെന്നാണ് ഡോക്ടറിൻ്റെ ഇതിൽ കേട്ടിരുന്നത്. ആറ് മാസം വരെയൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ സർജറിയുടെ കാര്യങ്ങളൊന്നും പിന്നീട് പറഞ്ഞില്ല. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ പോകുന്നു. പേപ്പനാണെങ്കിൽ നോർമലായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. ജോലിക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പം അതൊരു മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ്, ഈശോ വഴി തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു നേഴ്സിംഗ് നേഴ്സാണ്. ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് German പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഞാൻ പഠിക്കുമായിരുന്നു, പക്ഷേ എനിക്ക് ആദ്യത്തെ എക്സാമിൽ തന്നെ കയറിപ്പോരാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇതുപോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഈശോയോട്, മാതാവ് വഴി ഈശോയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പഠിക്കാനുള്ള മോട്ടിവേഷൻ പോണ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ദൈവവചനം വായിച്ചും സാക്ഷ്യങ്ങൾ കേട്ടും അങ്ങനെയൊക്കെ മോട്ടിവേഷൻ വരുത്തും, പിന്നീട് പഠിക്കും. അങ്ങനെ പഠിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളും കാശ് രൂപം ഉപയോഗിച്ച് പഠിക്കും. അങ്ങനെ പഠിച്ചതിൻ്റെ ഫലമായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നാല് മൊഡ്യൂളും ദൈവാനുഗ്രഹത്താൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്കെൻ്റെ ജർമ്മനിയിലേക്ക് പോകാനുള്ള ഇൻ്റർവ്യൂ പാസ്സാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്രാർത്ഥന. അതും ഇതുപോലെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇൻ്റർവ്യൂ പാസ്സാവാനും അവർ ചോദിക്കുന്ന കാര്യത്തിനൊക്കെ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാനും അവരുടെ അവരെ അതിശയപ്പെടുത്തിക്കൊണ്ട് തന്നെ German സംസാരിക്കാൻ എനിക്ക് സാധിച്ചായിരുന്നു. അപ്പോൾ അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ആ ഇൻ്റർവ്യൂ പാസ്സായി, എൻ്റെ വിസ പ്രോസസ്സിങ് നടന്നു. ഈ മെയ് ഫസ്റ്റിന് ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. പിന്നെ നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചേട്ടന് വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ എല്ലാ സാക്ഷ്യങ്ങളും ഒരുമിച്ച് വന്ന് പറയണം എന്നുള്ളത്. ചേട്ടൻ പോളണ്ടിലാണ്. അവന് രണ്ട് വർഷമായി പോയിട്ട് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോണതിന് മുന്നേ ചേട്ടൻ നാട്ടിൽ വരണം, ഞങ്ങൾക്ക് ഒരുമിച്ച് കാണണം എന്നൊക്കെ ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചേട്ടൻ ഇന്നലെ വിസ ഇഷ്യൂ ആയി അവൻ ഈ ആഴ്ചയിൽ വീട്ടിലേക്ക് വരും. രണ്ട് വർഷമായിട്ടായിരുന്നു പ്രോസസ്സിങ്, ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ഇങ്ങനെ വിസയുടെ കാര്യങ്ങളൊക്കെ വേഗത്തിലാവുകയും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ ഞാൻ പോണേലും മുന്നേ അവന് വരാൻ പറ്റണമേ എന്ന് പ്രാർത്ഥിച്ച പോലെ തന്നെ ഇന്നലെ ചേട്ടൻ്റെ വിസ കയ്യിൽ വാങ്ങിക്കാമെന്ന് പറയുകയും അവരിനിപ്പോൾ ഇന്ന് അവൻ പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ ആഴ്ചയിൽ അവന് വരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എന്നോട് കുറേ ആൾക്കാർ പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. അതെല്ലാം ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിനോടും ഈശോയോടും പറയും. അപ്പോൾ അതുവഴി പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് അവർ പറയും, ഡെലീഷ ഇത് സാധിച്ച് കിട്ടിയിട്ടോ, നന്ദി എന്ന് പറയും. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ഞാൻ വഴി മറ്റുള്ളവർക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാം ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മുന്നിൽ വരുന്നവർക്കൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ബൈബിൾ വായന, പ്രാർത്ഥന, പിന്നെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ നമ്മൾ നോർമലായിട്ട് നോക്കുമ്പോൾ എനിക്ക് പാളിച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മനസ്തപിച്ച് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുവാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നന്ദി പറയുന്നു.
ഇപ്പോൾ എനിക്ക് ഈ നിമിഷം ഓർമ്മ വരുന്നത് ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ദൈവം എന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഗ്ര അനുഗ്രഹങ്ങളൊന്നും നിഷ്ഫലമായി പോയിട്ടില്ല, അല്ലെങ്കിൽ കൃപകളൊന്നും നിഷ്ഫലമായി പോയിട്ടില്ല എന്നാണ് ഞാനിപ്പോഴും നന്ദിയോടുകൂടി ഓർക്കുന്നത്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയോടും മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തമായിരിക്കും. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാറാം തിരുവചനമാണ്. ഉടമ്പടി ഒരു ജീവിതമാണ്. അത് ജീവിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് കർത്താവ് നമ്മുടെ കൂടെ വരുന്ന അനുഭവം നമുക്കുണ്ടാവുക. ഓരോ മക്കളും, പ്രത്യേകിച്ച് യുവതി യുവാക്കൾ, അവരുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെ അവർക്ക് സമീപസ്ഥനാകുന്നു. തിരുവചനം പറയുന്നത് പോലെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാവുകയാണ്. ആ വ്യക്തികൾ വ്യത്യസ്തരാവുകയാണ് ഉടമ്പടി എടുക്കുന്നത് മൂലം. കർത്താവ് കൂടെയുള്ളപ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വന്നതായിട്ട് ഓരോ മക്കൾക്കും ബോധ്യപ്പെടുക. ഉടമ്പടി ജീവിതം തങ്ങളെ ഇന്ന് എത്രമാത്രം ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ സഹായിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കിട്ടിയ ഭൗമികമായിട്ടുള്ള മറ്റ് ഭൗതിക സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളുടെ മേല് ദൈവം പ്രസാദിക്കും. അതൊക്കെ നമുക്കുണ്ട്. അതെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. രോഗസൗഖ്യമുണ്ട്. ഈ മകൾക്ക് തന്നെ ജർമ്മനിയിലേക്ക് പോകുവാനുള്ള എക്സാം അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുവാൻ കഴിഞ്ഞു. അപ്പോൾ തനിക്ക് വീഴ്ചകളൊക്കെ പലത് വന്നു, അതെല്ലാം റെക്ടിഫൈ ചെയ്തു. നല്ല കുമ്പസാരം നടത്തി വീണ്ടും ഉടമ്പടി ജീവിതം പുനരാരംഭിച്ചു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഈശോയ്ക്കും അമ്മയ്ക്കും എത്രമാത്രം സ്ഥാനമാണുള്ളത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രമാണ് തങ്ങൾ തനിക്കും തൻ്റെ കുടുംബത്തിനും ഈ കൃപകളൊക്കെ ലഭിച്ചത് എന്ന ഉറച്ച ബോധ്യത്തോടെ ഈ മകൾ പറയുമ്പോൾ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്തൊക്കെ ഈ മകൾ ചെയ്തു. ഭക്ഷണം, അത് വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്നത് അത് നമുക്ക് വിശപ്പറിഞ്ഞവർക്ക് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു പൊതി ചോറ് കൊടുക്കുക, അത് ചിലപ്പോൾ ചില സാക്ഷ്യങ്ങളിലൊക്കെ പറയുക, തങ്ങളുടെ ഭക്ഷണം ഉപേക്ഷിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് ഒരു പൊതി ചോറ് കൊടുക്കുക. അപ്പോഴത് നമുക്കൊരു ത്യാഗവും കൂടിയാണ്. ആ ഒരു അവസ്ഥയിൽ മറ്റുള്ളവരെ നമ്മെപ്പോലെ പരിഗണിക്കുന്ന ഒരു അനു അനുഭവം നമ്മുടെ സ്വന്തമാകുക എന്നൊക്കെ പറയുന്നത് അത് ഉടമ്പടിയിലൂടെയാണ് വരുന്നത് എന്നൊക്കെ ഇവിടെ ഉറക്കെ പറയുമ്പോൾ തീർച്ചയായും ദൈവം നമ്മെ നേരിട്ട് സന്ദർശിക്കുന്ന അനുഭവങ്ങളാണ് ഓരോ കുടുംബങ്ങളിലും വ്യക്തികളിലും ഉണ്ടാവുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.